ഹലോ ഫ്രണ്ട്സ്, Techniqued മലയാളത്തിലെ മറ്റൊരു അൺബോക്സിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്നത് മറ്റൊരു പവർഫുൾ മിഡ് റേഞ്ച് ഡിവൈസ് ആണ്. വിവോന്റെ ഏറ്റവും പുതിയ ഡിവൈസായ Vivo T three Ultra. അപ്പോൾ എറൗണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് ഇതിന്റെ പ്രൈസിങ് വരുന്നത്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ്. വളരെ പവർഫുൾ ആയ ഹാർഡ്വെയർ ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. Dimensity six thousand two hundred plus ചിപ്പാണ്. അപ്പോൾ ഫ്ലാഗ്ഷിപ്പ് ലെവൽ ചിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഡിമെൻസിറ്റിന്റെ ഏറെക്കുറെ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ. ഇൻഫാക്ട് ഇത് Snapdragon eight S Gen three ആയിട്ട് കമ്പയർ ചെയ്യാവുന്ന അത്രയും പവർഫുൾ ആയ ഒരു ചിപ്പാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ആയ ഡീറ്റെയിൽഡ് അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിനൊപ്പം തന്നെ ക്യാമറ എക്സ്പീരിയൻസ്, പെർഫോമൻസ് എല്ലാ കാര്യം തന്നെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ ഡിവൈസിന്റെ പ്രൈസിംഗ് വരുന്നത് മുപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതിന് eight G B one twenty G B ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. Eight G B two fifty six G B വേണമെങ്കിൽ മുപ്പത്തി മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. പിന്നെ മുപ്പത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് twelve G B RAM two fifty six G B storage. ഇതിലെല്ലാം തന്നെ മൂവായിരം രൂപയുടെ കാർഡ് ഓഫർ ഉണ്ട്. അപ്പോൾ കാർഡ് ഓഫർ വരുമ്പോൾ അറൗണ്ട് ഇരുപത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത് ബേസ് വേരിയന്റിന്. ആ ഒരു വിലയ്ക്ക് കിഡിലം ഹാർഡ്വെയർ ആണ് ഇതിനകത്ത് വിവോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വെയിറ്റ് ചെയ്യാണ്ട് നമുക്ക് അൺബോക്സിംഗിലേക്ക് കടക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബോക്സ് ഒന്ന് തുറക്കാം, എന്നിട്ട് ബാക്കിയുള്ള വിശദമായ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇതാണ് Vivo T three Ultra box package. വിവോന്റെ typical box package പോലെ തന്നെ T three Ultra എന്ന് എഴുതി കാണാം വിവോ. പിന്നെ ബാക്കി ഇവിടെ എഴുതി കാണാം Dimensity nine thousand two hundred plus chip, fifty mega pixel flagship camera, അതേപോലെ I P sixty eight water and dust resistant capabilities. വളരെ ചുരുക്കം ഡിവൈസസ് ഉള്ളൂ ഈ പ്രൈസ് സെഗ്മെന്റ്. ഇൻഫാക്ട് മോട്ടോന്റെ ഉണ്ട്, എന്നാൽ മോട്ടോന്റെ ഇത്രയും പവർഫുൾ ഡിവൈസ് അല്ല. പിന്നെ flagship level Sony I M X nine twenty one O I S rear camera. ഇത് സെൽഫി ക്യാമറ, ഇത് ഗ്രൂപ്പ് സെൽഫി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ബേസിക്. ഇത് നമ്മൾ ഓൾറെഡി പ്രൈസിങ് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് ട്വൽവ് ജി ബി റാമും two fifty six G B സ്റ്റോറേജുമാണ്. Lunar grey എന്ന് പറയുന്ന കളറാണ്. ഇനി head S A R point nine nine ആണ്, body S A R point nine nine തന്നെയാണ് വരുന്നത്. ബാക്കി എല്ലാ ഫൈവ് ജി നെറ്റ്വർക്ക്സും അവൈലബിൾ ആണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് ലൂണാർ ഗ്രേ എന്ന് പറയുന്ന കളറാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ ഡിവൈസ് ആണ്. ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് കിട്ടുന്ന ഒരു നല്ല ടി പി യു കേസാണ്, ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ടി പി യു കേസാണ്. ഇത് ഇങ്ങനത്തെ കേസ് വേണമെന്നാണ് എൻ്റെ ഒരു ഒരു ജനറൽ ഒപ്പീനിയൻ. എല്ലാ ബ്രാൻഡ്സും ഇതേ ടൈപ്പ് കേസ് കൊടുക്കണം എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഒരു ബ്ലാക്ക് കളർ, മറ്റേ കളർ എന്താ വെച്ചാൽ പെട്ടെന്ന് മഞ്ഞ കളറാവുന്ന ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ നമുക്ക് മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ്. അതിനൊപ്പം തന്നെ ഒരു എയ്റ്റി വോട്ട് അഡാപ്റ്ററും ഒരു U S B type C charging കേബിളും SIM ejector പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. നമ്മൾ ഡിവൈസ് പുറത്തെടുത്തിരിക്കുകയാണ്. ഇതാണ് വിവോന്റെ T three Ultra. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നമുക്കറിയാം, ആ വിവോന്റെ വി ഫോർട്ടി സീരീസിന്റെ അതേപോലെയൊക്കെ തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രൊജക്ഷൻ കണ്ടില്ലേ, പ്രൊജക്ഷനകത്താണ് ക്യാമറ മോഡ്യൂള്. പിന്നെ നമുക്ക് ഓറ ഫ്ലാഷ് ലൈറ്റ് കാണാം. നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് ഇത്. ആക്ച്വലി ഗ്ലാസ് ഫിനിഷ് ആണ് വരുന്നത്. ആ, നല്ല ഒരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ നല്ല സ്ലിം ചാസിയാണ്. അതിനൊപ്പം തന്നെ മുകളിൽ ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്തെ speaker unit, SIM ട്രേയും U S B type C പോർട്ടുമാണ്. ഇവിടെ പവർ ആൻഡ് വോളിയം കീസ് ആണ്. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. കേർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. വളരെ slim and light weight design ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിന്റെ തിക്നെസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ around seven point five eight M M thickness ഉള്ളൂ. അപ്പോൾ നല്ലൊരു സ്ലിം ചാസിയാണ്. അതിനൊപ്പം തന്നെ വൺ നയൻറ്റി ടു ഗ്രാംസേ ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് ഒരു ഹെവി ഒന്നല്ല, ടു ഹൺഡ്രഡ് ഗ്രാംസിന് താഴെയുണ്ട്. അത്യാ- അത്യാവശ്യം നല്ല ഒരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും ആണ്. കാരണം six point seven eight inches display ആണ് വരുന്നത്. ആ, പിന്നെ കേർവ്ഡ് ആമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്. നല്ലൊരു ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ്, വളരെ പ്രീമിയം ലുക്കിംഗ് ഡിവൈസ് വേണമെങ്കിൽ പറയാം. കാരണം ഗ്ലാസ് ഫിനിഷ് ആണ്, in display finger print scanner, curve ഡിസ്പ്ലേയും AMOLED ഡിസ്പ്ലേയും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും തന്നെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഡിസൈൻ ആൻഡ് ബിൽഡ് ക്വാളിറ്റി എനിക്ക് ആ, നല്ലതായിട്ട് തോന്നി. അപ്പോൾ കുഴപ്പങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇനി ഡിസ്പ്ലേയിലേക്ക് വരാം. ഇവിടെ നമുക്കൊരു one point five K display ആണ് വരുന്നത്. ആമോലെഡ് ഡിസ്പ്ലേ ആണ്. നല്ലൊരു വിവിഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ four fifty two pixels per inch ആണ് വരുന്നത്. ആ, ഇതിനകത്ത് കേർവ്ഡ് ഡിസ്പ്ലേ ആണ്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനർ ആണ്. പിന്നെ ഇതിനകത്ത് പീക്ക് ബ്രൈറ്റ്നസ് പറഞ്ഞാൽ four thousand five hundred nits ആണ് പീക്ക് ബ്രൈറ്റ്നസ്. അപ്പോൾ നല്ലൊരു വിവിഡ് ആൻഡ് ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ hundred percentage D C I P three colour ഗ്യാമറ്റും hundred and five percentage N T S C colour ഗ്യാമറ്റുമാണ്. Q nine AMOLED display ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു ഡിസ്പ്ലേ എക്സ്പീരിയൻസ് തന്നെ ഡെഫിനറ്റ്ലി പറയാം. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് എനിക്ക് തോന്നി. ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്യില്ല. ഈവൻ മൾട്ടിമീഡിയ എക്സ്പീരിയൻസും വളരെ നന്നായിട്ട് എനിക്ക് തോന്നി. നല്ല റിച്ച് കളേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ആ, അതേപോലെ തന്നെ D C I P three colour ഗ്യാമറ്റും നല്ലതായതുകൊണ്ട് തന്നെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. നമുക്ക് കിട്ടുന്ന കിട്ടുന്നത് ഫൺ ടച്ച് ഒ എസ് ആണ്. അപ്പോൾ നമ്മൾ ഫൺ ടച്ച് ഒ എസ് എല്ലാ വിവോ ഡിവൈസിലും കാണുന്ന പോലെ തന്നെ വലിയ ചേഞ്ചസ് ഒന്നുമില്ല. Three point three five hertz Dimensity nine thousand two hundred plus octa-core പ്രോസസ്സറാണ്. നമ്മുടെ കയ്യിലുള്ള ട്വൽവ് ജി ബി റാം ആണ്. എയ്റ്റ് ജി ബി റാം വേരിയൻ്റ് ഉണ്ട്. Android fourteen, two fifty six G B സ്റ്റോറേജുമാണ് വരുന്നത്. പിന്നെ യു ഐ എക്സ്പീരിയൻസ് ഏറെക്കുറെ സിമിലർ തന്നെയാണ്, വലിയ ചേഞ്ചസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എല്ലാ വിവോ ഫോൺസിലും കിട്ടുന്ന ഓപ്ഷൻസിനൊക്കെ തന്നെ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ആ, പിന്നെ ബ്ലോട്ട് വെയേഴ്സിന്റെ സീനാണെങ്കിൽ കുറച്ച് ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ചുണ്ടല്ലേ, Candy Crush, Block Blast, Bubble എന്നൊക്കെ പറഞ്ഞ hot apps, hot games, instant games, PhonePe, Netflix, അങ്ങനത്തെ കുറച്ച് ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ളതാണ് ഒരു ആശ്വാസം. ഫോർ എക്സാമ്പിൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നില്ലേ, അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഒരു ഗുഡ് ഓപ്ഷൻ ആണ്. എന്നാലും ഇതെല്ലാം അൺവാണ്ടഡ് ആപ്സ് വെറുതെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഞാൻ എല്ലാ ഡിവൈസിലും പറയാറുള്ള പോലെ തന്നെയാണ്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. പിന്നെ two plus three years Android updates ആണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പോൾ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ നമുക്ക് കിട്ടുന്നുള്ളതാണ് അതിൻ്റെ ഒരു software update cycle. Three years of Android security പാച്ചസും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല എന്ന് പറയാം. നല്ല ഒരു യു ഐ ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ പെർഫോമൻസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സോഫ്റ്റ്വെയർ ഒക്കെ നോക്കി. ഇനി പെർഫോമൻസ്, ഇതാണ് ഇതിന്റെ ഏറ്റവും important aspect. Dimensity six thousand two hundred plus chip. ഇത് വളരെ പവർഫുൾ ചിപ്പാണ് കേട്ടോ. കാരണം ഇത് one of the flagship level chip എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്കിതിനെ Snapdragon eight S Gen three ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യാം. അത്രയും നല്ല പവർഫുൾ ചിപ്പാണ്. ഡിമെൻസിറ്റി നയൻ തൗസൻഡ് സീരീസ് എപ്പോഴും തന്നെ അവരെ ഏറ്റവും ടോപ്പ് എൻഡ് സ്നാപ്ഡ്രാഗന്റെ എയ്റ്റ് സീരീസിനൊക്കെ പോലെ തന്നെയാണ് ഡിമെൻസിറ്റി നയൻ തൗസൻഡ് സീരീസും. അതിന് nine thousand two hundred plus ആണ്. ഇത് കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിപ്പാണ്, ചെറിയ പഴയ ചിപ്പാണ്, എങ്കിലും അത്രയ്ക്കൊന്നും പഴയതല്ല കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ് ആണ് തരുന്നത്. ഇൻഫാക്ട് ആൻഡ്രോയിഡ് സ്കോറിന്റെ കാര്യം പറയുകയാണെങ്കിൽ around thirteen to fourteen lakh ഒക്കെ ആൻഡ്രോയിഡ് സ്കോർ ഉണ്ട്. പിന്നെ ഇതിനകത്ത് L P D D R five X റാമും U F S three point one ഉണ്ട്. U F S four point zero കൊടുക്കാമായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ത്രീ പോയിന്റ് വൺ ഉണ്ട്. പിന്നെ നല്ലൊരു ഹാർഡ്വെയർ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസിനകത്ത് സോളിഡ് എക്സ്പീരിയൻസ് ആണ്, ഗെയിമേഴ്സിനൊക്കെ ഒരു കിടിലം എക്സ്പീരിയൻസ് ആണ് വിവോ ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ വിവോന്റെ ഗെയിം മോഡ്സ് ഒക്കെ നമുക്കറിയാലോ, ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഒരു സംശയമില്ല. Top of the line hardware ആണ് ഈ പ്രൈസ് സെഗ്മെന്റ് വേണ്ടത്. ഇത് കോമ്പീറ്റ് ചെയ്യുന്നത് നമ്മുടെ Poco F six Snapdragon eight S Gen ത്രീയും അതേപോലെ തന്നെ നമുക്ക് വെള്ള വേറൊരു ഡിവൈസാണ് OnePlus Nord four Snapdragon seven plus Gen three, ഇതൊക്കെയായിട്ടാണ് compete ചെയ്യുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളി ഹാർഡ്വെയർ, അതിലൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഇതിന്റെ ബാക്കിയുള്ള കാര്യം പറയുക വെച്ചാൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ്, അതും നല്ല ഫാസ്റ്റ് ആണ്. പിന്നെ dual SIM card, five G support ഉണ്ട്. പിന്നെ വേറെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലൊന്നും വലിയ കോംപ്രമൈസ് ഒന്നുമില്ല. നെറ്റ്വർക്ക് സിഗ്നൽസ് ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് ഒരു സംശയമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയി നമ്മൾ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. എന്നാലും എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷനിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് Vivo T three Ultra offer ചെയ്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ക്യാമറാസിലോട്ട് പോകാം. ഇതിനകത്ത് ഫ്ലാഗ്ഷിപ്പ് ക്യാമറ അതേ Sony I M X nine twenty one primary fifty mega pixel സെൻസറാണ്. പിന്നെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറയും ഒരു fifty mega pixel punch hole selfie ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറേൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്ന് വെച്ചാൽ four K sixty F P S both rear and front camera ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ഡെഫിനറ്റ്ലി welcome ഒരു ഫീച്ചറാണ് നമുക്ക് പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ക്യാമറ ഇന്റർഫേസ് ഒന്ന് നോക്കാം, എന്നിട്ട് ക്യാമറ സാമ്പിൾസിലേക്ക് വരാം. ഇനി ക്യാമറേൻ്റെ യു ഐ നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ മോഡ്സും കാണാം. Portrait mode, video recording mode, two X zoom ഉണ്ട്, അത് ഇൻ സെൻസർ സൂം ആണ് വരുന്നത്. പിന്നെ വീഡിയോന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ നമുക്ക് കാണാം four K sixty F P S supported ആണ്. അതും ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യമാണ്, കാരണം ഈ പ്രൈസ് സെഗ്മെന്റിൽ ആ വേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ സ്റ്റെബിലൈസേഷനും ഇൻക്ലൂഡഡ് ആണ്. കണ്ടില്ലേ, നമുക്ക് stabilisation options, ultra steady turn off ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ പോർട്രേറ്റ് മോഡ് നമുക്ക് ബൈ ഡിഫോൾട്ട് ടു എക്സിലാണ് വരുന്നത്, എന്നാലും നമുക്ക് വൺ എക്സിലും എടുക്കാവുന്നതാണ്. പിന്നെ സെൽഫി ക്യാമറേൻ്റെ കാര്യം ഒന്ന് നോക്കാം. സെൽഫി ക്യാമറ വീഡിയോ റെക്കോർഡിംഗ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Four K sixty F P S video recording selfie ക്യാമറയിലുണ്ട്. അത് അടിപൊളി ഒരു ഫീച്ചറായിട്ട് വേണമെങ്കിൽ പറയാം, കാരണം ഈ പ്രൈസ് സെഗ്മെന്റിലെ ഒട്ടുമിക്ക ഫോൺസിലും ടെൻ എയ്റ്റി പി റെസൊല്യൂഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഡിവൈസിന്റെ ക്യാമറ യു ഐ. നമുക്ക് ക്യാമറ സാമ്പിൾസ് ഒന്ന് കാണാം. അപ്പൊ ഇതൊക്കെയാണ് camera samples Vivo T three Ultra നടത്തിയ. പ്രൈമറി ക്യാമറ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്, അതിലൊരു സംശയമില്ല, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ വിവോന്റെ റിച്ചർ ടോൺസ് തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. അപ്പോൾ അതിലും കുഴപ്പമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. ഡീറ്റെയിൽ ഞാൻ ക്യാമറ ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പറയാം. പക്ഷേ എനിക്ക് പ്രൈമറി ടെസ്റ്റിങ്ങിൽ ക്യാമറ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യാം. ഇനി ആ, നമുക്ക് ബാറ്ററിയിലോട്ട് പോകാം. അയ്യായിരത്തി അഞ്ഞൂറ് M A H capacity. In fact smaller form factor around seven point five eight M M ഉള്ളൂ. എന്നാലും അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയും എയ്റ്റി what charging ആണ് വരുന്നത്. Eighty watt charging around less than fifty minutes എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആ, നമുക്ക് കൂടുതൽ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ നല്ല ഒരു ബാറ്ററി ലൈഫ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അയ്യായിരത്തി അഞ്ഞൂറുണ്ട്, അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ്ങും ഉണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി ലൈഫ് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടുന്നുള്ളതിൽ ഒരു സംശയമില്ല. ഇനി നമ്മൾ ആ കേസ് ഇട്ടിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് കേസ് ഇട്ടിട്ട്. നല്ലൊരു ക്വാളിറ്റി കേസാണ്, മാറ്റ് ഫിനിഷ് കേസാണ്, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് കേസുമാണ്. അപ്പോൾ നല്ലൊരു പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇവിടെയൊക്കെ എഡ്ജസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ കേസ് എല്ലാ ബ്രാൻഡ്സും തരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ ഇത് നല്ലൊരു കേസാണ്, നമുക്ക് വേറൊരു തേർഡ് പാർട്ടി കേസ് വാങ്ങേണ്ട ആവശ്യം വരില്ല ഇത്രയും നല്ലൊരു കേസ് തരുമ്പോൾ. അപ്പോൾ അത് എടുത്തു പറയേണ്ട ഒരു നല്ല ഫീച്ചറായിട്ട് പറയാം. അപ്പൊ ഇതായിരുന്നു Vivo T three Ultra ഒരു ഡീറ്റെയിൽ അൺബോക്സിങ്. ഓവറോൾ നല്ലൊരു പ്രൈസിംഗ് ആണ്, ഇൻക്ലൂഡിങ് കാർഡ് ഓഫേഴ്സ് ഇരുപത്തി എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. കാർഡ് ഇല്ലെങ്കിൽ പോലും നല്ലൊരു പ്രൈസിംഗ് ആണ്, മുപ്പത്തൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് eight G B one twenty eight G B storage ആണ് Vivo T three Ultra offer ചെയ്തിരിക്കുന്നത്. ഇത് ഗ്രേ കളറുണ്ട്, പിന്നെ ഒരു ഗ്രീൻ കളറുണ്ട്. രണ്ടും തന്നെ നല്ല ഫിനിഷാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പം മിഡ് റേഞ്ച് ഡിവൈസസിൽ ഒരു നല്ല ഓഫറിംഗ് ആണ് ഡെഫിനറ്റ്ലി നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ഇതായിരുന്നു Vivo T three Ultra detailed unboxing. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have great day.